അമേരിക്കയിൽ ഭരണത്തുടർച്ച മാത്രമല്ല, ഭരണമാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയുള്ള രീതികളിൽ പൊളിച്ചെഴുത്താണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപിന്റെ ബെസ്റ്റ് ഫ്രണ്ടായാണ് വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയും ഇന്ത്യയുമായി ഊഷ്മളമായ പങ്കാളിത്ത ബന്ധമാണിപ്പോൾ. എങ്കിലും ട്രംപിന്റെ പൊളിച്ചെഴുത്തുകൾ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച വരും ദിവസങ്ങളിൽ നടക്കും. അധികാരമേറ്റ ശേഷം ട്രംപ് മോദിയെ ഫോണിൽ വിളിക്കുകയും ചെയ്തു. ഇന്ത്യ യു എസ് ഭായ് ഭായ് സഖ്യം ഒന്നാം ട്രംപ് ഭരണത്തിലുണ്ടായിരുന്നു. എന്നാൽ അധികാരമേറ്റ അന്നു മുതൽ ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് ഭീഷണി ഉയർത്തി. ഇപ്പോഴിതാ പ്രസിഡന്റ് സ്ഥാനമേറ്റ ട്രംപിനെ അഭിനന്ദിക്കാൻ ടെലിഫോണിൽ വിളിച്ചപ്പോൾ അമേരിക്കൻ ആയുധങ്ങൾ കൂടുതലായി ഇന്ത്യ വാങ്ങുമെന്ന പ്രതീക്ഷയാണ് മോദിയോട് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അമേരിക്കൻ നിർമ്മിത സുരക്ഷാ സാമഗ്രികൾ കൂടുതലായി ഇന്ത്യ സംഭരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുവെന്നായിരുന്നു ഇതേക്കുറിച്ച് വൈറ്റ് ഹൗസ് ഇറക്കിയ പ്രസ്താവന വിശദീകരിച്ചത്. ശരിയായ ഉഭയകക്ഷി വ്യാപാര ബന്ധത്തിലേക്ക് നീങ്ങണമെന്ന കാര്യവും ട്രംപ് ഓർമ്മിപ്പിച്ചു. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്ന പ്രശ്നത്തിൽ ശരിയായത് മോദി ചെയ്യുമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ആയുധം വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ ഈ പറയുന്ന ട്രംപിന്റെ ഭീഷണി വലിയ രീതിയിൽ ഇന്ത്യക്ക് മേൽ വരാനാണ് സാധ്യത. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനമാണ് യു എസ്. ഇതിനു പുറമെ യു എസിന്റെ ആദ്യ രണ്ട് വ്യാപാര പങ്കാളികളിൽ ഒന്നായി ഇന്ത്യ സ്ഥിരമായി സ്ഥാനം പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇറക്കുമതിയിൽ ഉയർന്ന താരിഫ് ചുമത്തി ആഭ്യന്തര നികുതി വെട്ടിക്കുറയ്ക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഈ അമേരിക്ക ഫസ്റ്റ് അജണ്ട ഇന്ത്യക്ക് നേരെയും പ്രയോഗിച്ചേക്കാം. യു എസ് നമ്മുടെ ഏറ്റവും വലിയ വിപണിയായതിനാൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ബാധിക്കും. അതാണ് ഏറ്റവും വലിയ ആശങ്കയുടെ ഉറവിടം. ആദ്യ ടേമിൽ ട്രംപ് ഇത് മൊത്തത്തിൽ നടപ്പാക്കിയില്ല. പക്ഷേ ഇക്കുറി ഈ നയങ്ങൾക്കാണ് തനിക്ക് ജനങ്ങളുടെ മാൻഡേറ്റ് ലഭിച്ചതെന്ന ബോധ്യത്തിലാകും ട്രംപിന്റെ പ്രവർത്തനമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഉയർന്ന താരിഫുകൾ വിവരസാങ്കേതിക വിദ്യയും കാറുകൾ മുതൽ ഫാർമസ്യൂട്ടിക്കൽസ് വരെയുള്ള പ്രധാന ഇന്ത്യൻ കയറ്റുമതി അധിഷ്ഠിത വ്യവസായങ്ങളെ ബാധിക്കും. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിന്നോട്ടടിക്കും. അതേസമയം കുറച്ചു കാലം ഇന്ത്യ ട്രംപിനെ അനുസരിച്ചേക്കാമെന്നും പിന്നീട് മാറുമെന്നുമാണ് സാമ്പത്തിക ലോകത്തിന്റെ വിലയിരുത്തൽ. അമേരിക്ക ഒറ്റപ്പെട്ട് വളരാൻ ആഗ്രഹിക്കുമ്പോൾ ആഗോളതലത്തിൽ കൂടുതൽ സഹകരണത്തോടെ വളരാനാണ് ഡൽഹിയുടെ ശ്രമമെന്നാണ് ഇതിന് കാരണമായി പറയുന്നതും. പുതിയ ട്രംപ് ഭരണകൂടവുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഈ രണ്ട് നയങ്ങൾ തമ്മിൽ സംഘർഷത്തിനുള്ള സാധ്യതയും ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.